ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേന്ദ്രത്തിലെ ബി.ജെ.പി ഭരണത്തിന് പിന്തുണയാണ് കേരളത്തിലെ യു.ഡി.എഫ് എന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.സ്വരാജ്. പൊന്നാനി ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽഡിഎഫ് ഞാങ്ങാട്ടിരി ലോക്കൽ കൺവെൻഷനും തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ബി.ജെ.പിയെ പിന്തുണച്ചു. കഴിഞ്ഞ 5 കൊല്ലവും നമ്മുടെ നാടിന് വേണ്ടി, കേരളത്തിന് വേണ്ടി, മലയാളിക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്താൻ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ 18 എംപിമാരും തയ്യാറായില്ല. പിന്നെ ബാക്കി രണ്ടാളേ ഉള്ളൂ. ആ രണ്ടുപേരാണ് കേരളത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. പക്ഷേ ഈ 18 പേരും കൂടി ഉണ്ടെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഒരു ഉറച്ച ശബ്ദം നമ്മുടെ നാടിന് വേണ്ടി പാർലമെന്റിൽ മുഴങ്ങുമായിരുന്നു. അതുണ്ടായില്ല. നമ്മുടെ നാട് അനാഥമാക്കപ്പെട്ട 5 കൊല്ലം, കേരളത്തിന് വേണ്ടി ചോദിക്കാനും പറയാനും ആളില്ലാതെ പോയ 5 കൊല്ലം, കേരളത്തിനെതിരായ നിലപാട് സ്വീകരിച്ച, കേരളത്തെ തകർക്കാൻ സർവശക്തിയും ഉപയോഗിച്ച കേന്ദ്ര ബി.ജെ.പി ഭരണത്തിന് പിന്തുണയായി കേരളത്തിലെ യുഡിഎഫ് നിശബ്ദമായി പിന്തുണച്ചു. കേരളത്തെ ഒറ്റിക്കൊടുത്തു. ആ വഞ്ചനയ്ക്ക് മറുപടി പറയേണ്ട ഒരു സന്ദർഭമാണ് ഈ തെരഞ്ഞെടുപ്പ്.
സിപിഎം ഏരിയ കമ്മിറ്റി അംഗം വി അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. സിപിഎം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ്, ഏരിയ കമ്മിറ്റി അംഗം എം കെ പ്രദീപ് എന്നിവർ പങ്കെടുത്തു.